സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളെയും എഴുത്തുകാരാക്കിയെന്ന അഭിമാനത്തോടെയാണ് നെടുങ്കണ്ടം പച്ചടി എസ് എൻ എൽ പി സ്കൂൾ ഇത്തവണ വായനാ ദിനം ആചരിച്ചത്. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള എല്ലാ വിദ്യാർത്ഥികളും തങ്ങളുടെ വിവിധ രചനകൾ ഉൾപ്പെടുത്തി സ്വന്തമായി പുസ്തകങ്ങൾ രചിച്ചു എന്ന പ്രത്യേകതയാണ് സ്കൂളിനുള്ളത്. ഓരോ വിദ്യാർത്ഥിയുടെയും രചനകൾ അവരുടെ പേരിൽ ചെറുപുസ്തകങ്ങളായി തയ്യാറാക്കിയാണ് സ്കൂൾ ഈ നേട്ടം കൈവരിച്ചത്. ഇത്തരത്തിലുള്ള അഞ്ഞൂറ്റി അൻപതോളം പുസ്തകങ്ങളാണ് സ്കൂൾ ലൈബ്രറിയിലുള്ളത്.
ചിന്തിച്ചു വിവേകം നേടുക. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും.
തികച്ചും വ്യത്യസ്തമായ വായനാ ദിനാചരണമാണ് നെടുങ്കണ്ടം പച്ചടി ശ്രീനാരായണ എൽ പി സ്കൂളിൽ ഇക്കുറി നടത്തിയത്. സ്കൂളിലെ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള മുഴുവൻ വിദ്യാർത്ഥികളും സ്വന്തമായി പുസ്തകം രചിച്ചിരുന്നു. ഇത് പൊതുവേദിയിൽ പ്രകാശനം ചെയ്യുകയും ഇവ സ്കൂൾ ലൈബ്രറിയിലേക്ക് സംഭാവനയും ചെയ്തുകൊണ്ടാണ് സ്കൂളിലെ വായനാ ദിനാചരണം വ്യത്യസ്തമാക്കിയത്. കഴിഞ്ഞ മൂന്ന് വർഷമായി വിദ്യാർത്ഥികളെ സ്വന്തമായി കഥകളും കവിതകളും നിരൂപണങ്ങളും ഉൾപ്പെടെയുള്ളവ രചിക്കാൻ അധ്യാപകരും സ്കൂൾ മാനേജ്മെന്റും രക്ഷിതാക്കളും പ്രോത്സാഹനം നൽകി വരികയായിരുന്നു.
കുഞ്ഞിപ്പൂച്ച കുഞ്ഞിപ്പൂച്ച കുറിഞ്ഞിപ്പൂച്ച പൂച്ച പെണ്ണിന് കൂട്ടാണ്. അമ്മ തരുന്ന പാൽച്ചോറുണ്ണാൻ പൂച്ചക്കുഞ്ഞിന് കൊതിയാണ്. പാണ്ഡനെ മുന്നിൽ കണ്ടാൽ പിന്നെ പൂച്ചക്കുഞ്ഞൊരു പുലിയാണ്.
ക്ലാസ്സിലെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി തയ്യാറാക്കപ്പെടുന്ന കഥകൾ, കവിതകൾ, വിവരണങ്ങൾ, കുസൃതി കണക്കുകൾ, ചിത്രങ്ങൾ എന്നിവ കുട്ടികളുടെ പോർട്ട്ഫോളിയോ, കയ്യെഴുത്ത് മാസിക എന്നിവയിലൂടെ തരംതിരിച്ച് എഡിറ്റ് ചെയ്ത് വർഷാവസാനം അധ്യാപകർ പുസ്തക രൂപത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതിനോടകം അഞ്ഞൂറ്റി അൻപതിലേറെ പുസ്തകങ്ങൾ കുട്ടികൾ തയ്യാറാക്കി സ്കൂളിന് നൽകിയിട്ടുണ്ട്.
മുഴുവൻ കുട്ടികളും ഈ രചനാ പുസ്തകത്തിൽ പങ്കാളിയായി മുഴുവൻ കുട്ടികളും അവരുടെ രചനയിൽ ആ, പങ്കെടുക്കുകയും ചെയ്തു എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. അക്കൂട്ടത്തിൽ ചില കുട്ടികൾ ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികളൊക്കെ ഉണ്ടാവാം. അങ്ങനെയുള്ള ആ, കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവർ വരച്ച മനോഹരങ്ങളായ ചിത്രങ്ങൾ, അവർ നിറം കൊടുത്ത പ്രവർത്തനങ്ങൾ, അതെല്ലാം കൂടി ചേർക്കുമ്പോൾ ഒരു നല്ല കുഞ്ഞു കൈപ്പുസ്തകമായി മാറുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ നടന്നു വരുന്നത്. ഇത് എല്ലാ വർഷവും തുടർന്നുകൊണ്ട് പോകുവാനാണ് സ്കൂളിന്റെ ഉദ്ദേശം. അങ്ങനെ ഭാവിയിലെ വലിയ എഴുത്തുകാരെ ഈ കുഞ്ഞു വിദ്യാലയത്തിൽ തന്നെ സൃഷ്ടിച്ചെടുക്കുന്ന മനോഹരമായ ഈ പ്രക്രിയയാണ്.
സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിജു പുളിക്കലേടത്തിന്റെ നേതൃത്വത്തിലുള്ള അധ്യാപകരും സ്കൂൾ മാനേജർ സജി ചാലിന്റെ നേതൃത്വത്തിലുള്ള മാനേജ്മെന്റ് കമ്മിറ്റിയും അനിൽ വലിയ വീട്ടിൽ, ബിജി മരിയ ചാണ്ടി എന്നിവർ നേതൃത്വം നൽകുന്ന പി ടി എയുമാണ് പഠന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഇന്ന് സ്കൂളിൽ നടന്ന വായനാ ദിനാചരണത്തിൽ വെച്ച് വിദ്യാർത്ഥികൾ രചിച്ച പുസ്തകങ്ങൾ വായിക്കുകയും വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. News bureau, Nedumkandam.